ഈ ലൈലത്തുൽ ഖദറിൻ്റെ ഖൈറും മിൻ അൽഫി ഷഹർ എന്ന പരിശുദ്ധ ഖുർആന്റെ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലൈലത്തുൽ ഖദർ അവസാനത്തെ പത്തിലാണെന്ന് താങ്കളുടെ സംസാരത്തിൽ സൂചിപ്പിച്ചു. അത് പലപ്പോഴും ഇരുപത്തിയേഴാം രാവിനാണ് എന്ന തരത്തിലുള്ള ഒരു ആഖ്യാനവും പലപ്പോഴും ഇരുപത്തിയേഴിന് പല പാടത്തും നഗറുകളിലൊക്കെ ജനങ്ങളെ വിളിച്ചു കൂട്ടി പുലരുവോളം കരച്ചിലും കരഞ്ഞ് പ്രാർത്ഥിക്കലും തൗബ ചെയ്യലും ചെയ്യിപ്പിക്കലും ഒക്കെ പലപ്പോഴും സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് യഥാർത്ഥത്തിൽ പ്രമാണികമായി വല്ല തെളിവുകളുമുണ്ട്? ഇരുപത്തിയേഴാം രാവിനാണ് ലൈലത്തുൽ ഖദർ എന്ന്
അതിലും ഈ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന്, ലൈലത്തുൽ ഖദർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ തഹറൗ ലൈലത്തുൽ ഖദരി ഫിൽ അഷ്രിൽ അവാഹിരി മിൻ റമദാൻ, റമദാൻ്റെ അവസാനത്തെ പത്തിൽ നിന്നാണ്. അത് ഏതെങ്കിലും ഒരു രാവിൽ കൊണ്ടുപോയി ചുരുക്കിക്കെട്ടൽ കുറേ നന്മകൾ നിഷേധിക്കുന്ന ആളുകൾക്ക് അവസരങ്ങളില്ലാതെയാക്കുന്ന തെറ്റായൊരു പ്രവണതയാണ്. മാത്രമല്ല, പല പണ്ഡിതന്മാരും പറഞ്ഞത് ഒരു വർഷം ഇരുപത്തേഴാണെങ്കിൽ അടുത്ത വർഷവും ഇരുപത്തേഴ് തന്നെ ആകണമെന്നില്ല. ഒറ്റയൊറ്റ രാവുകൾ ഓരോ വർഷത്തിലും മാറി മാറി വരാം.
മാറി
അള്ളാഹു നിശ്ചയിച്ച ആ ഹൈറും ബർക്കത്തും ഒക്കെ. ഹൈറും മിൻ അൽഫി ഷഹർ എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു ഓഫറാണത്. ഒരു മനുഷ്യന് എൺപത്തിമൂന്ന് വർഷം അധികം കിട്ടുന്നത് പോലെ, അത് എൺപത്തിമൂന്ന് വർഷം നമുക്ക് ജീവിക്കാൻ കിട്ടിയാൽ നമ്മൾ ഉറങ്ങുന്നതും അതേപോലെ തന്നെ കളിക്കുന്നതും ചിരിക്കുന്നതൊക്കെ ആയിട്ട് ആ എത്രയോ വർഷം നമുക്ക് പോകും. ഇത് ഇരുപത്തിമൂന്ന് വർഷം ആ രാവിൻ്റെ പ്രത്യേകത പറഞ്ഞത്, നമ്മൾ ഇബാദത്തിൽ സൽക്കർമ്മങ്ങളിലായിട്ട് മുഴുകിയാൽ എൺപത്തിമൂന്ന് വർഷം പടച്ചവനെ ഇബാദത്ത് ചെയ്ത് ജീവിച്ചതുപോലെയുള്ളൊരു വലിയ കിട്ടലാണ്. അപ്പോൾ അത് അവസാനത്തെ പത്തിൽ എന്ന് പറയുമ്പോൾ പത്ത് ദിവസവും മാക്സിമം അത് ശ്രദ്ധിക്കലാണ് വേണ്ടത്. ഇനി അതിന് പറ്റാത്ത ആളുകൾ അതിലെ ഒറ്റയൊറ്റ രാവുകൾ ശ്രദ്ധിക്കുക. അതിൽ ഇരുപത്തിയേഴാമത്തെ രാവ് എന്ന് മാത്രം പരിമിതപ്പെടുത്തുന്നത് ഒരിക്കലും ഉചിതമല്ല. രണ്ടാമത്തെ ഒരു കാര്യം, അത്തരം സന്ദർഭങ്ങളിൽ ലൈലത്തുൽ ഖദറിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തൊക്കെ പള്ളിയിലാണ്, ഇഅ്തികാഫിലാണ്. അപ്പോൾ ഗ്രൗണ്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞത് സുന്നത്തിനെ കൊഞ്ഞനം കുത്തുന്ന അല്ലെങ്കിൽ നേരെ ഉൾട്ടയടിക്കുന്ന രീതിയാണ്. എന്നാൽ എല്ലാവരും പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞൊരു രംഗമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തൊക്കെ പെരുന്നാളിന് പള്ളിയിലെ അല്ല ഈദ്ഗാഹിലേക്ക് മൈതാനത്തേക്കാണ് പോയത്.
മൈതാനത്ത്
എല്ലാവരും അവിടെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി ഏയ് നായും പൂച്ചയൊക്കെ കയറി ഇറങ്ങുന്ന ഗ്രൗണ്ടിലാണോ നിസ്കരിക്കുന്നത്, പള്ളിയിലേക്ക് പോകണ്ടേ എന്ന് പറഞ്ഞിട്ട് പള്ളിയുടെ മഹത്വം പറയും. അപ്പോൾ ഇവിടെ പ്രമാണങ്ങളെ തെറ്റായി അവരവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി, അതൊരു ബിസിനസ്സാണ് സത്യം പറഞ്ഞു.
മാത്രമല്ല ശരിയാണ്, അന്നത്തെ അന്നത്തെ കളക്ഷൻ പലപ്പോഴും ജനങ്ങൾ റെക്കോർഡ് കളക്ഷൻ, പാവപ്പെട്ടവൻ്റെ പോക്കറ്റും ഈമാനും.
ആ റെക്കോർഡ് കളക്ഷനായിരിക്കും. അവരുടെ മതപരമായ ആത്മീയ ചൂഷണം എന്നൊക്കെ പറയില്ലേ, മതവാണിഭം എന്ന് പറയുന്നത് അതാണ് സത്യത്തിൽ അവിടെ നടക്കുന്നത്. മതം കച്ചവടമാക്കി തടിച്ചു പോയി. ഇവിടെ വരുന്ന ആരും അഞ്ച് പൈസ പോലും ഒരു സംഭാവനയും തരേണ്ടതില്ല, ഇവിടെ ഇരുന്ന് ദിക്റും ദുആയും പറഞ്ഞാൽ മാത്രം മതി എന്ന് പറഞ്ഞു നോക്കട്ടെ, സംഘാടകരൻ ഉണ്ടാവില്ല.
അത് വേറൊരു കാര്യം. ഇനി അങ്ങനെ ആരെങ്കിലും നടത്താണെങ്കിൽ അതിന് സഹകരിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് അടുത്ത ചോദ്യം. അത് പറ്റൂല. മതത്തിൻ്റെ മാനദണ്ഡം നമ്മൾ നേരത്തെ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതും പഠിപ്പിച്ചതും സഹാബത്ത് പ്രയോഗവൽക്കരിച്ചതൊക്കെയാണ്. അപ്പോൾ അവർ അവസാന റമദാനിലെ അവസാനത്തെ പത്തിൽ ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ പള്ളിയിൽ കൂടാണ് ചെയ്യേണ്ടത്. അത് ഏതെങ്കിലും ഒരു രാവിൽ മാത്രം പരിമിതപ്പെടുത്തല്ല. റമദാനിലെ അവസാനത്തെ പത്ത് മൊത്തത്തിൽ അതിൽ തന്നെ ഇനി ഒറ്റയൊറ്റ രാവുകൾ എന്നല്ലാതെ ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയേഴ് അങ്ങനെ ഏതെങ്കിലും ഒരു രാവിൽ പരിമിതപ്പെടുത്താൻ പറ്റില്ല. നേരത്തെ ഞാൻ പറഞ്ഞു, പണ്ഡിതന്മാർ ഓരോ വർഷത്തിലും മാറി മാറി വരും എന്ന് പറയാനുള്ള കാരണം ചില റിവായത്തുകളിൽ ചില ഹദീസുകളിൽ ഇരുപത്തിമൂന്ന് പറയണതുണ്ട്, ഇരുപത്തഞ്ച് പറയണതുണ്ട്, ഇരുപത്തിയേഴ് പറയണതൊക്കെ ഉണ്ട്. എല്ലാറ്റിനെയും സമന്വയിപ്പിച്ച് നോക്കുമ്പോൾ
അവസാനത്തെ പത്തിലെ ഏത് ദിവസങ്ങളാവും.
അത് തന്നെ അവസാനത്തെ പത്തിലെ ഏത് ദിവസങ്ങളിലാകാം, അതിൽ തന്നെ ഒറ്റയൊറ്റ രാവുകൾക്ക് കൂടുതൽ സാധ്യത എന്നേ പറയാൻ പറ്റുള്ളൂ.
ചുരുക്കത്തിൽ ജോലിയും കച്ചവടവും മറ്റു ഇടപാടുകളും ഒക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് അവസാനത്തെ പത്തിൽ പരമാവധി കുടുംബസമേതം പള്ളികളിൽ എത്തിക്കാഫിരിക്കാനും അള്ളാഹുവിനോട് കരഞ്ഞ അവനവൻ്റെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ അർദ്ധരാത്രിയിൽ പുലരുവോളം സുഹറിൻ്റെ ആ സമയത്തൊക്കെ ചോദിച്ച് പരമാവധി സ്വർഗപ്രവേശനമുള്ള ഒരവസരമാക്കി മാറ്റണം എന്നാണ് ശ്രോതാക്കൾക്കൂടെ കൊടുക്കാനുള്ളൊരു മെസ്സേജ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പള്ളി അതെ പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ട ഒരു സംഗതിയാണ്. കാരണം അതിൻ്റെ മഹത്വം, നമ്മൾ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്, ആരും അറിയാതെ റബ്ബിനോട് നമുക്ക് ഒരു മുനാജാത്ത്, എല്ലാ രാവിലും അള്ളാഹു ഒന്നാനാകാശത്തേക്ക് ഇറങ്ങി വരും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ ആ സമയത്തിൻ്റെ പ്രത്യേകത റമദാനിൽ പറഞ്ഞപ്പോൾ ലൈലത്തുൽ ഖദർ ആകുമ്പോൾ ഖൈറും മിൻ അൽഫി ഷഹർ, അതാണ് നോക്കേണ്ടത്. ആയിരം വർഷങ്ങളേക്കാൾ ഉത്തമമായ ആ രാവാണ്.
ആയിരം മാസത്തേക്ക്.
ആ ആയിരം ആയിരം മാസങ്ങൾ, അൽഫ് ഷഹർ, ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമായ ആ രാവ് നമുക്ക് കിട്ടുമ്പോൾ ഇബാദത്തുകളിലൂടെ, സൽക്കർമ്മങ്ങളിലൂടെ, തൗബയിലൂടെ, പശ്ചാത്താപത്തിലൂടെ പരലോക രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ദുനിയാവിൻ്റെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറയാം. അപ്പോൾ അതിന് നമ്മൾ പ്രത്യേകം മനസ്സ് വെക്കേണ്ടതാണ്. പിന്നെ ജോലി തിരക്കുകളുണ്ടാകും, അതേപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാകും. എല്ലാ പത്ത് ദിവസവും ഇരിക്കാൻ പറ്റാത്ത ആളുകളുണ്ടാകും, അല്ലെങ്കിൽ രാത്രി അങ്ങനെ ഇരുന്നാൽ പകൽ ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാകും. അപ്പോൾ അവരുടെ മനസ്സും അവർക്ക് കഴിയുന്ന എത്രയാണോ അത്ര പള്ളിയുമായി തന്നെ ദിക്ർ ദുആകളും ഇബാദത്തുകളുമായിട്ട് കൂടാൻ ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്യാം.
ആമീൻ. പ്രത്യേകിച്ച് സഹോദരിമാരോട് വസ്ത്ര വാണി ടെക്സ്റ്റൈലിലൂടെ അവസാനത്തെ പത്തിൽ കറങ്ങി നടക്കുന്നവർ ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നൊരു മെസ്സേജ് കൂടി നൽകുന്നതായി.
ആ അതും പ്രത്യേകം പറഞ്ഞത് ശരിയാണ്. കാരണം നമ്മൾ പിശാച് പല രീതിയിലായിരിക്കും തെറ്റിക്കുക. പണ്ഡിതന്മാർ ഉണർത്തി ഇപ്പം കൈമൻ്റെ ഒരു വാക്കാണ് എനിക്ക് ഓർമ്മ വന്നത്. പിശാച് ചിലപ്പോൾ എന്താ ചെയ്യുന്നുണ്ടെങ്കിൽ ഹറാമുകളിലേക്ക് കൊണ്ടുപോകാൻ തെറ്റ് ചെയ്യിക്കാൻ നോക്കും. അത് തെറ്റ് ചെയ്യാൻ പറ്റ ചെയ്യിക്കാൻ പറ്റാത്ത ആളുകളെ പിന്നെ കൊണ്ടുപോകണത് ചില അതിവാദങ്ങളിലൂടെയായിരിക്കും. വിദഗ്ധകളൊക്കെ വരുന്നത് അങ്ങനെ എന്ന് പറഞ്ഞ പോലെ പിശാച് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് നമുക്ക് വേണമെങ്കിൽ പെരുന്നാൾ ഡ്രസ്സ് എടുക്കാം, അതിൻ്റെ പുണ്യതൊക്കെ നമുക്ക് അറിയാവുന്നു. അത് റമദാനിലല്ലാത്ത സമയത്ത് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ റമദാനിലാണ് എന്ന് മാത്രമല്ല, റമദാനിൻ്റെ ഏറ്റവും പീക്ക് ടൈം എന്ന് പറയാവുന്ന ഏറ്റവും
പ്രതിഫലം ലഭിക്കുന്നു.
പ്രതിഫലം കിട്ടുന്ന സമയത്താണ് എല്ലാ ഷോപ്പുകളിലും ഷോപ്പിംഗ് മാളുകളിലും പ്രത്യേകിച്ച് പെണ്ണുങ്ങളും കുട്ടികളൊക്കെ സജീവമായിട്ട് അവരുടെ രാത്രി ഹയാത്താകണത് അങ്ങാടികളിലാണ്. അത് വലിയൊരു തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ.